Hello dear friends, welcome back to our channel.
ഇത് ജാമാണ്, strawberry strawberry jam, fresh strawberry jam. Passion fruit, passion fruit
ചേച്ചി എല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഫ്രഷാണ്, ഫ്രഷ്. ഇവിടെ kanthalloor വരണവരെല്ലാവരും ഈ ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തി ചേച്ചിയുടെ നിന്ന് നല്ല ഫ്രൂട്ട്സ് മേടിക്കണം. ഇവിടെ തന്നെ തോട്ടത്തിൽ വിരി ഉണ്ടാക്കുന്ന ഫ്രഷ് ഫ്രൂട്ട്സാണ്. ഞങ്ങളതിനൊരു സാമ്പിൾ കഴിച്ചു നോക്കി, ഒന്നും പറയാനില്ല, സൂപ്പർ.
സൂപ്പറായി. സൂപ്പറായി. ഇത് ബാഗിലിടണം.
Kanthalloor ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഫ്രൂട്ട് കട കണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് ഫ്രൂട്ട്സും ജാമും ഒക്കെ വാങ്ങി. എന്നിട്ട് നമ്മളൊരു ഫ്രൂട്ട്സ് ഫാം കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇവിടെ സി കുറേ ഫ്രൂട്ട്സൊക്കെ നമുക്ക് കാണാൻ പറ്റി. കുറേയൊന്നും സീസൺ അല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഇത് സ്ട്രോബെറിയുടെ ചെടിയാണ്. പൂ വന്നിട്ടേ ഉള്ളൂ, അതിൽ സ്ട്രോബെറി ഒന്നും വന്നിട്ടില്ല. പിന്നെ ഓറഞ്ച്, അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ നമുക്ക് കാണാൻ പറ്റി.
தேவதாரு மரம்,
ഇതാ ഇത്
ദേവദാരുമരം.
தேவதாரு
ഇതാണ് ദേവദാരു മരം.
എത്ര രൂപ?
கொல்லத்துல உண்டாகுதா. அது வந்து ரேகம் பிளவர்னு ஒரு பூ பிளவர், ரேகம் பிளவர், ரேகம் பிளவர் இதான் கண்டோ.
ഓ, ഇതാണ് കേട്ടോ
அது வந்து கப்ப இலை மாதிரி இருக்குல்ல, அது வந்து பிஸ்தா மரம்.
ഡ്രാഗൺ ഫ്ലവർ.
അത് ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാകും അതിൽ ഇല്ല, പൂ തന്നെ, ഫ്ലവർ മാത്രം.
பிஸ்தா அதுல பூ தண்ணி, பூ ஃப்ளவர், ம் பூ ஃப்ளவர் மாத்திரம்.
പിസ്ത
കപ്പ മാതിരി ഇരിക്കുന്ന മരം
പിസ്ത.
அது கப்பை மாதிரி இருக்கிறது பிஸ்தா.
പിസ്ത.
ഓ, പിസ്ത.
இது வந்து சபர்ஜில்லு, இதெல்லாம் ஆப்பிள், இதெல்லாம் ஆரஞ்சு. இது வந்து பிளம்ஸ், மஞ்சள் கலர், மஞ்சள் கலரில் உண்டாகும் தக்காளி மாதிரி.
പ്ലം മാത്രം കാണാൻ പറ്റും. പ്ലം ബ്ലൂബെറി, ആപ്പിൾ ഞാൻ
പറയണ എടുക്കുക, നല്ല രസമുണ്ട് കേൾക്കാൻ.
சீத்தாப்பழம்னா நம்ம வந்து கஸ்டர்ட் ஆப்பிள்னு പറയും.
എടുത്ത്.
அது நம்ம தமிழ், அவர் தமிழ்,
കസ്റ്റാർഡ് ആപ്പിൾ.
ആ ആ
നിങ്ങൾ മലയാളി.
നമ്മൾ സീതപ്പഴം എന്ന് പറയും,
നമ്മൾ സീതപ്പഴം എന്നേ പറയൂ.
നിങ്ങൾ സീതാപ്പഴம்னு പറയൂ അല്ലേ?
ആ നിങ്ങളെന്താ വിളിക്കുന്നത്?
അതന്നെ. അപ്പൊ സീതാപ്പഴം നാങ്ക സീതാപ്പഴമെന്നും പറയൂ, കസ്റ്റാർഡ് ആപ്പിൾന്ന് പറയൂ Malayalam ത്തിലെ.
എല്ലാം പറയും.
കസ്റ്റാർഡ് ആപ്പിൾ Malayalam അല്ല, ഇംഗ്ലീഷ് അല്ലേ അത്?
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലേ ഇവിടെ പറയരുത് ഇവര് Custard apple.
Custard apple.
ഇത് வந்து ரோயிங் செட்டி பூ ஃப்ளவர்.
ആ, ഇത് മറ്റേ ഡിസംബറിൽ വരണത്.
ഓ, ഡിസംബറിൽ മാത്രമേ പൂക്കുള്ളൂ.
ഡിസംബർ അല്ല, അങ്ങനെയല്ല, ഡിസംബർ ആകുമ്പോൾ റെഡ് കളറാവും ഈ ചെടി.
இது வந்து மரத்தக்காளி.
ശരി,
ആ മരം വലിയ മരം ആ,
மரத்தக்காளின்னு சுகரு கேன்சருக்கு, மரத்தக்காளி சுகர் கேன்சருக்குள்ளதா.
ഇത് മരത്തക്കാളി.
ஆ அது வந்து ஒரு புளி ஒரு மதுரம்
ആ, മറ്റേ സാധനം മരത്തക്കാളി
ഇത് കഴിച്ചിട്ടുണ്ട്, നമ്മൾ അവിടെ കിട്ടും.
உள்ளதா.
കഴിച്ചിട്ടുണ്ടല്ലോ, കൊ കൊടൈക്കനാൽ.
இது ഇവിടെ ഉള്ളത് ആപ്പിളാ. இந்த காய்ச்சிருக்குல்லே, இது வந்து ஆப்பிள்.
ആ,
இது இது வந்து ஜூனு, இது ஜூன் ஜூலை ஆகஸ்ட்ல ஆப்பிள்.
ഇത് ഡാൻസിങ് ലേഡി.
இது லாவெண்டர் இனி ஆறு கொல்லம் உண்டு.
ഒക്കെ ഇതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇരിക്കണത് ലാവൻഡർ പോലെ സാർ.
நீலபுரி. இது பிச்சீஸ் மரம், பீச்சீஸ்.
ചേച്ചി, ആ ലാവൻഡർ മണമുണ്ടോ?
லாவெண்டர் மணம் இல்லை,
പിന്നെ നമ്മൾ പെർഫ്യൂം വാങ്ങിക്കുമ്പോൾ ലാവൻഡറിൻ്റെ മണം.
അത് വേറെ.
நல்ல மணம். இது என்ன வேற கொண்டாந்து வச்சிருக்குல்ல அவரு, எங்களுக்கு அறியலையே, நாங்கள் படிக்கல.
പക്ഷെ നമ്മൾ ലാവൻഡറിൻ്റെ പെർഫ്യൂം വാങ്ങിക്കുമ്പോൾ മണമാണ്.
லாவெண்டர்னா சோப்பு பவுடர் உண்டாக்குறது தானே, இதுல மணம் இல்லையே.
ആ അത് വേറെ ലാവൻഡർ.
அது வேற லாவெண்டரா இருக்கும், நமக்கு அறிவு இல்லை. இதை ഇവിടെ உள்ளதெல்லாம் ஆப்பிள் തന്നെ பூவாகி வருது.
അമ്മ
இது இந்த வள்ளி வந்து kiwi kiwi அதை உண்டாயிருக்கട്ടോ கிவிகளு கிவி உண்டாயிருக்கு.
kiwi kiwi കിവി ഉണ്ടോ? ഇതാണ് കിവി ചെടി.
മേടിക്കണമെങ്കിൽ നമ്മൾ பேசம் ரோட்டில் மாத்திரம் இருக்கு മേടിക്കാം. ഇത് ഇവിടെ ഉള്ളത് പൈനാപ്പിൾ ഗോവ. പൈനാപ്പിൾ ടേസ്റ്റ് ഉള്ള പേരിക്ക
ഇത് കിവി എവിടെ നിൽക്കണ? ആ അതോ നിൽക്കുന്നു കിവി.
கோல் குத்தி இருக்குல்ல, அதெல்லாம் வந்து ரோஸ்பெரி. இது சைனா பேரிக்கை, இது சைனா பேரிக்கை ஃப்ளவர் பழம்.
ഓ ഈ ഫ്ലവറാണോ? പഴം. ഓക്കെ.
ம் அது வந்து சைனா பேரிக்கை, அது பைனாப்பிள் கோவா.
ചൈന
இது வந்து எல்லோ சப்போட்டா. இந்த கோல் குத்திக்கிறதெல்லாம் ராஸ்பெரி, ரோஸ்பெரி. லவன் வயன், லவன் வயன் என்ன வைனும் ഉണ്ടാക്കാം, ജാമും ഉണ്ടാക്കാം, நம்ம சும்மா விருதாയിട്ടും കളിക്കാനുള്ളത്. ലവ് அதுக்கு பேர் வந்து லவன் வயன், லவன் வயன். இது பைனாப்பிள் கோவா തന്നെ. இது வந்து பீக்கினட்டு.
താഴോട്ട് ഓറഞ്ച് ഉണ്ട്, മാതളമുണ്ട്, മാങ്ങ ഉണ്ട്, നിറയെ ഡാലിയുണ്ട് കേട്ടോ. ഡാലി വൈറ്റ് പോട്ടയാ. വൈറ്റ്
ആ അവക്കാടോ ചെടി കണ്ടിട്ടില്ല. കൊള്ളാം,
இது ஆப்ரிக்கோட்டை,
അവക്കാടോ ചെടി ആപ്രിക്കോട്ട്.
ஆப்ரி
അത് കറക്റ്റ്. പോ, ഇനി തിരിച്ചാണ് നടക്കുന്നത്.
ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞോ?
அது இது பிளாக் சப்போட்டா.
ബ്ലാക്ക്
ம் பிளாக் சப்போட்டா, அது பிளாக் கலர் ஆகும்.
വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് അല്ലേ?
ഉണ്ട് യെല്ലോ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് ഇവിടെ ഉള്ളതെല്ലാം ബ്ലാക്ക് ബെറി, ഇത് മൊസാമി, ഇതെല്ലാം ഓറഞ്ച്.
ബൈ the by, ചേച്ചിയുടെ പേര്
என் பேர் லட்சுமி.
ലക്ഷ്മി ചേച്ചിയാണ്. നമുക്കിതെല്ലാം വിശദീകരിച്ചത്. Thank you ചേച്ചി.
ம் തീർന്നതാ സാറേ.
അതാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം.
സാറോட
അവക്കാടോ ഉണ്ടല്ലേ? അവക്കാടോ മരം ഇത്ര വലിയ മരമാവും കേട്ടോ ഇത്.
ആ വഴി പോവാ.
அவக்காடுப்பா, இந்த மாதிரி அவக்காடோ பட்டர் புட்டு வெண்ணப்பழமே அதுதான்.
അവക്കാടോ. ഓക്കെ.
அது கிராமத்தில் உள்ளில் போகணும், போயிட்டு அதில் வண்டி நிறுத்திக்கிட்டு അവിടെ போய் இறங்கி. நாங்கள் கிராமத்தில் தானே தாமசிக்குதா.
ചേച്ചിയുടെ വീട് എവിടെ?
ஆ கிராமம் பெருமலை.
ഗ്രാമം.
இப்போ நம்ம சன்ன குங்கும பூ இருக்குதுன்னு வரையில ஆ ஊரில் தானே கிராமத்துலேயே
ആ
ചേച്ചിയുടെ വീട്ടിൽ നമുക്ക് ചായ ഇട്ടരോ?
ஆ சரி தரும், நான் வந்தா தரும், சாயக்கு தரும்.
ചേച്ചി നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു ചായ ഇട്ട്
அது
ആ
തരാന്നൊക്കെ പറഞ്ഞു.
அது தரா, அது ஒரு குழப்பம் இல்லை.
ചേച്ചിയുടെ വീട്ടിൽ പോയ ചായ തരാന്നാ പറയുന്നത്.
ആ അതെ അതെ. ചേച്ചിയുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞായിരുന്നോ?
எனக்கு ஒம்பது மணிலேருந்து ஆறரை மணி வரை சோழி முந்நூற்றி முந்நூற்றம்பது ரூபா கொடுக்கும்.
എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും?
ஒம் ஒம்பது மணி தொட்டு ஆறரை வரை இது തന്നെ.
ഇത് തന്നെ പണി.
ആൾക്കാർ വരലன்னா പുല്ല് പറിക്കണം.
ഓ ഓക്കെ. ഇതിനകത്ത്
ഇതാത്തി പറമ്പിൽ
അതിൽ ഫ്രൂട്ട് ഫാമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. നല്ല കുറച്ച് സമയം നല്ല പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമായിരുന്നു. പ്രത്യേകിച്ച് ആ ചേച്ചി ചേച്ചിയോട് സംസാരിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ സ്പീഡിന് പടപടപടേന്ന് സംസാരിക്കുന്നതാണ്. നല്ല രസമുണ്ട് ചേച്ചിയുടെ സംസാരം കേൾക്കാനായിട്ട്. തമിഴും Malayalam വും ഒക്കെ കലർത്തിയിട്ടുള്ളൊരു സംസാരം. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് കയറി. അപ്പോൾ അവിടെ കണ്ട വേറൊരു മരമാണിത്. മരമുന്തിരി എന്നാണ് അവരിതിന് പേര് പറഞ്ഞത്. എന്തൊക്കെയോ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. kanthalloor ഗ്രാമങ്ങളിലൂടെ ഓരോ മുക്കും മൂലയും വലിച്ചു പറക്കി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. അവിടെ മാക്സിമം പോകാൻ പറ്റുന്ന എല്ലാ ഊടുവഴികളിലൂടെയും ഒക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പോകാത്ത സ്ഥലം എന്ന് പറയുന്നത് വാട്ടർഫോളാണ്. വാട്ടർഫോളിൻ്റെ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ നടന്ന് നടന്ന് പോവേണ്ടി വരും. bike ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കുറേ ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നടക്കാനുള്ള മടി കാരണം ഞങ്ങൾ ബൈക്കിൽ പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ kanthalloor ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾക്ക് റൈറ്റ് എടുത്താലാണ് നമ്മുടെ റിസോർട്ടിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ ആ ജംഗ്ഷനിൽ ചെല്ലാതെ വേറെ ഏതൊക്കെ വഴി കൂടിയൊക്കെ, അതായത് കറക്റ്റ് ആ ഗ്രാമങ്ങളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. കുറേ ഗ്രാമവാസികളെയൊക്കെ പരിചയപ്പെട്ടു.
നമ്മളൊരു സ്ട്രോബെറി ഫാമിൽ നിൽക്കുന്നത്. സ്ട്രോബെറി
അവിടെ കിടക്കണ്ട.
ഇല്ല ഇല്ല, ഇതെല്ലാം സ്ട്രോബെറിയാണ്. പക്ഷെ ഇപ്പം സീസൺ എല്ലാം തോന്നണം, അതുകൊണ്ട് കായൊന്നുമില്ല. എടുത്താ ഏ ഫോട്ടോയാ?
വാ.
ഗ്രാമം. ഉറവൊക്കെ സുഖം ആൾക്കാരൊക്കെ പോയി ഗ്രാമത്തില്
Kanthalloor ഒരു കാരണവശാലും തറയിൽ കാലുകുന്നില്ല. നമ്മൾ ഏത് വഴി പോവും എന്നുള്ളതാണ്.
കാന്തല്ലൂർ ഇറങ്ങാൻ തോന്നുന്നില്ല, കറങ്ങി അല്ലേ?
ഏ അതൊക്കെ പോവാം. വണ്ടി വലുതായിട്ട് സ്പീഡ് കൂട്ടായിരുന്നു കഴിഞ്ഞാൽ ചെളി തെളിക്കില്ല.
നെറ്റുണ്ടെങ്കിൽ നോക്കി നെറ്റുമില്ല,
ഏ
ഇല്ല
എട്ടെന്തിനു നോക്കണം?
അല്ല,
അയ്യാ വലിയ കുഴിയാണേ. ആ കാന്തല്ലൂരിൻ്റെ മുക്കും മൂലയും നമ്മൾ അരിച്ചു പറയും.
ഓരോ വരിയും പറച്ചിലും ഈ രാമൻകുട്ടിയുടെ പിന്നെ മഴ വരും, അങ്ങോട്ട് പോകണം. ഇങ്ങനെ വളഞ്ഞ അവിടെ ഇറങ്ങുമെന്ന് തോന്നണല്ലേ
എവിടെ ഇറങ്ങും?
കാന്തല്ലൂർ സ്റ്റേഷനിൽ.
എവിടെ ഇറങ്ങാം? ഒരു രക്ഷയില്ല.
ഏതൊക്കെയോ വഴിയിലൂടെ വന്നിട്ട് ജംഗ്ഷനിലിറങ്ങി പിന്നെ അവിടെ നിന്ന് നമ്മുടെ റിസോർട്ടിലേക്ക് വരാമെന്നാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ നമ്മളിങ്ങോട്ട് വരികയായിരുന്നു. വരുന്ന വഴി നോക്കാനാണെങ്കിൽ റേഞ്ചോ നെറ്റോ ഒന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്. എന്തായാലും പോകാം, എങ്ങനെയെങ്കിലും കറങ്ങി ജംഗ്ഷനിൽ എത്തണമെന്ന പ്ലാനോട് കൂടി ഞങ്ങൾ യാത്ര ചെയ്യായിരുന്നു. നല്ല ചെളിയും ഒക്കെയുള്ളൊരു വഴിയായിരുന്നു. പക്ഷേ മഞ്ഞില്ലായിരുന്നു, മഴ ചെറിയ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നേരെ പോയാൽ ഇപ്പൊ ലോകം ഉരുണ്ടതാണെന്നുള്ളത് ആ മുകളിലോട്ട് നോക്കി അവിടെ ഒരു മലയാണ് ആ കാണുന്നത്. അത് മൊത്തം മഞ്ഞാണ്.
മല കണ്ടൂടാ.
ഏ
ആ
അപ്പോൾ ഞങ്ങൾ ജംഗ്ഷനിൽ ഇറങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ഒരു ബോർഡ് അവിടെ കണ്ടത്. അതായത് നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വരികയായിരുന്നു. ഈ റോഡ് ഈ വഴി ഞങ്ങൾ നേരെ പോയാൽ ജംഗ്ഷനിൽ പോയി ഇറങ്ങാൻ പറ്റും. പക്ഷേ നമുക്ക് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയോ നമ്മൾ ആ റിസോർട്ടിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ റിസോർട്ടിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആ ബോർഡ് കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും ജംഗ്ഷനിൽ പോയി പിന്നെ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് വരേണ്ടി വന്നേനായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ടത്. ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചിരിക്കുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ വണ്ടി തിരിച്ച് പിന്നെ നമ്മൾ ജംഗ്ഷനിലോട്ട് പോയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ നേരെ വണ്ടി തിരിച്ച് റിസോർട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് kanthalloor ഗ്രാമങ്ങളിലെ കാഴ്ചകൾ. Thanks for watching. Bye bye.